ഹലോ, നമസ്കാരം. ഞാൻ അജിനസ് ചിത്രാലയ. എൻ്റെ ഈ ചെറിയ മിനിയേച്ചർ ഫ്ലോട്ടിൻ്റെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്ത് ഇത്രയും വരെ എത്തിച്ച എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുന്നു. അപ്പോൾ ഇന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ മിനിയേച്ചർ ഫ്ലോട്ടായ ശ്രീശാസ്ത്ര ആർട്സിൻ്റെ കണ്ടാകരണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉത്സവപ്പറമ്പിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് എനിക്ക് ചെറിയൊരു വർക്കൊക്കെ വന്നു. അപ്പോൾ നമ്മളെ വെഞ്ഞാറമൂടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. യൂട്യൂബിലായാലും നമ്മുടെ ഉത്സവ ഫ്ലോട്ട് ഗ്രൂപ്പിലായാലും, ഉത്സവ ഫ്ലോട്ട് ഗ്രൂപ്പ് പൊളി പിള്ളേരാണ്. അപ്പോൾ അതിനകത്ത് ആ ഗ്രൂപ്പിലെ പിള്ളേരെല്ലാം ചോദിച്ചു, ആണ് ചെയ്യുന്നത് മിനിയേച്ചർ ഫ്ലോട്ട് മാത്രമാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ കുറേ പേര് ചോദിച്ചു. അപ്പോൾ അതിനെല്ലാം കൂടെ ഉള്ളൊരു ഉത്തരവാണ് ഇന്നത്തെ ആ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ വെഞ്ഞാറമൂട് നമ്മളൊരു ഡാൻസ് ട്രൂപ്പിൻ്റെ ഒരു വർക്കുമായിട്ടാണ് നിൽക്കുന്നത്. ഏത് ട്രൂപ്പാണ്, എന്തൊക്കെ പരിപാടികളാണ് ഇവിടെ ചെയ്യുന്നതെന്നെല്ലാം നമുക്ക് കാണാം ഈ വീഡിയോയിൽ. അപ്പം നമ്മുടെ ഈ ചാനലിൽ എപ്പോഴും മിനിയേച്ചർ ഫ്ലോട്ടുകൾ ഒരുപാട് നിങ്ങൾ കണ്ടു കാണും. അപ്പം നമ്മളെ ഈ മിനിയേച്ചർ ഫ്ലോട്ട് മാത്രമായിട്ടല്ല നമ്മളെ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ആർട്ടിൻ്റെ പലതരത്തിലുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് അതും കൂടെ ഒക്കെ നിങ്ങളൊന്ന് കാണണം. കാരണം ഡ്രോയിങ്ങുകളാവട്ടെ അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. നമ്മൾ പല പ്രോഗ്രാമുകളൊക്കെ കണ്ടിട്ടുണ്ട്, ഉത്സവ പ്രോഗ്രാമുകളൊക്കെ കണ്ടിട്ടുണ്ട്, നാടകം, ബാലെ, മിമിക്സ്, മെഗാ ഷോ, അങ്ങനെ പലതും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്തുള്ള കർട്ടൻസ്, ആർട്ട് പ്രോപ്പർട്ടികൾ, കട്ടൗട്ടറുകൾ അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കിവിടെ നേരത്തെ ചെയ്തു വെച്ച വർക്കുകളൊക്കെ ആണെങ്കിൽ ഒന്ന് കാണിക്കാനും ഔട്ടറുകളൊക്കെ എങ്ങനെയാണ് വരയ്ക്കുന്നത്, അതിന്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ദയവ് ചെയ്ത് മിനിയേച്ചർ ഫ്ലോട്ടിന്റെ വീഡിയോ അല്ലെന്ന് കരുതി നിങ്ങളിത് കാണാതെ പോകരുത്. എ സി ആർട്ട് ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ട്രൂപ്പിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ശംഖ് നൃത്തകലാക്ഷേത്ര എന്നാണ്. ഇനിയിപ്പം പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു പ്രോഗ്രാമാണ് നീലക്കടമ്പ് എന്നാണ് ആ പ്രോഗ്രാമിന്റെ പേര്. അതിന്റെ സെറ്റ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ടീമിന്റെ മെയിൻ ബ്രെയിൻ എന്ന് പറയുന്നത്, തല. ഇത് കണ്ണൻ ചേട്ടൻ, വെഞ്ഞാറമ്മൂട് കണ്ണൻ. ഓക്കെ, കണ്ണൻ ചേട്ടനാണ് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഫുള്ള് പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്യുന്നത് ഞങ്ങൾ തമ്മിലാണ്. അപ്പൊ നമ്മൾ തമ്മിലിരുന്ന ഒരു ചർച്ചയൊക്കെ ചെയ്തിട്ട് സെറ്റ് ഏത് വേണം, പ്രോപ്പർട്ടി ഏത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ നമ്മളൊരു ചർച്ചയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി വർക്ക് തുടങ്ങുന്നത്. കണ്ണേണ്ണ, എൻ്റെ ചാനലൊക്കെ കാണാറുണ്ടോ?
ആ ആ
ചാനലിനെ പറ്റി എന്താണ് അഭിപ്രായം?
ചാനലിനെ പറ്റി വളരെ നല്ല അഭിപ്രായം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് നല്ല പുരാണങ്ങളിലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ആ, സംഭവങ്ങളാണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്.
ആ
അപ്പോൾ എല്ലാവർക്കും, ആ, എൻ്റെ കൂട്ടുകാർക്ക് ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണുള്ളത്.
ഓക്കെ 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 അപ്പൊ നമ്മളുടെ മറ്റേ ഉത്സവ പ്ലോട്ട് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, കുറെ പിള്ളേരെ ഞാൻ പറഞ്ഞിട്ടില്ലേ.
അതെ,
അപ്പൊ അത് അണ്ണൻ കണ്ടല്ലേ ആ ഗ്രൂപ്പിന്റെ ആ ഒരു ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം?
കണ്ടു കണ്ടു കണ്ടു.
നമ്മൾ ഓരോ വർക്കൊക്കെ ഇടുമ്പോ പിള്ളേരുടെ ഒരു
വർക്ക് ഇടുമ്പോഴത്തേക്കും അതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് അതിന്റെ ഈ വർക്കുകളൊക്കെ കണ്ടിട്ട് കൂടുതൽ കുട്ടികൾ ഇത് ഇതിലേക്ക് കടന്നു വരുന്നെന്ന് കേൾക്കുമ്പോഴത്തേക്കും തന്നെ വളരെ സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം താല്പര്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നല്ല ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു ആ ഒരു ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം ആത്മാർത്ഥത ഉണ്ട് എന്നുള്ളത് പുതിയ പുതിയ വർക്കുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്.
ഉം ഓക്കെ
കുട്ടികൾ ഇതിലേക്ക് കൂടുതൽ തിരിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, ഫുൾ സപ്പോർട്ടുണ്ട്.
ഞങ്ങൾക്ക് നമ്മുടെ ഇപ്പൊ ഉത്സവ പ്ലോട്ട് ഗ്രൂപ്പിലെ പിള്ളേരെ പറ്റിയാണ് ഇപ്പം പറഞ്ഞത് കേട്ടോ. അപ്പൊ അവര് എല്ലാ വീഡിയോക്കകത്തും ഞാൻ പറയാം അവര് പൊളിയാണ്. കാരണം അവരുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇതുവരെ എത്തത്തില്ലായിരുന്നു കേട്ടോ. കാരണം ചേട്ടാ എന്നാ അവര് ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ട് ഭയങ്കരമാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ സെറ്റുകളൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാണ് എന്റെ ഡാൻസ് പ്രോഗ്രാമിന്റെ കുറച്ച് പ്രോപ്പർട്ടികളൊക്കെ. ഇത് മറ്റേ നടരാജ വിഗ്രഹമാണ്, സ്റ്റേജിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് പ്ലൈവുഡ് ആണ് സംഭവം. ആ തുണി ഒട്ടിച്ചിട്ട് ഇത് കട്ട് ചെയ്ത് വരച്ചിരിക്കുകയാണ് സംഭവം. ഭൂമിയാണ് കേട്ടോ ഈ ഭൂമി. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേജിൽ നമ്മുടെ ശ്രീരാമന്റെ ഒരു ഡാൻസ് കാണിക്കുന്നത് അതാണ്. ഇതാണ് സംഭവം. ഇതില് ഇത് കണ്ടോ, ആ സംഭവം രണ്ടായിട്ട് പിളർന്നു മാറുന്ന ഒരു സീനുണ്ട്. അതിനു വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ഓരോ ദൈവങ്ങളുടെയൊക്കെ ബാക്കിലൊക്കെ വെച്ചേക്കുന്ന സംഭവം ഇത് വരച്ചതാണ്. അത് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്തോന്ന് ഗണപതി, അയ്യപ്പൻ അങ്ങനെയൊക്കെയുള്ള വിഷലുകൾ വരുമ്പോൾ അതിൻ്റെ ബാക്കിൽ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതും നമ്മുടെ സൺബാക്ക് ഷീറ്റ് സൺബാക്ക് ഷീറ്റ് ഉണ്ട്. അതിൽ നല്ല പൈപ്പൊക്കെ അടിച്ച് ഇതിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ, ഇത് കെട്ടി വെച്ചിരിക്കുക. ഇതിനകത്ത് തുണി അടിച്ചിട്ട് ഇതിനകത്ത് വരച്ച് വെച്ചിരിക്കുകയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ഒരു കലാരൂപമാണ്, പൂതൻതിറയുടെ ഒരു സംഭവമാണ്. അതിൻ്റെ വിഷ്വലാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. ഈ വിഷ്വലിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് സെറ്റ് ചെയ്തൊരു തെയ്യമാണ്. തെയ്യം ഇതിപ്പം കഴിഞ്ഞ വർഷം കളിച്ചിട്ട് ഇത് കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്തും കൂടെ കുറച്ച് ഡെക്കറേഷൻ വർക്കുകളുണ്ട്. അതാണ്ട് സൺബൈക്ക് ഷീറ്റാണിത്. അത് കുരുത്തോല കുരുത്തോലയുടെ മോഡല് വെട്ടി വെച്ചിരിക്കുകയാണ്. നല്ല കളറൊക്കെ ചെയ്ത് വെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലും കുറച്ച് പരിപാടികളുണ്ട്. ഈ തെയ്യത്തിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ആണ്ട് ഇതുപോലെ സെറ്റപ്പായിട്ടൊക്കെ നല്ല സെറ്റപ്പിൽ കളിച്ചുകൊണ്ടിരുന്നൊരു തെയ്യമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഏത് വേഷത്തിലും കയറി നിൽക്കുക. ഇതിനകത്ത് ഇത് കണ്ടില്ലേ, എന്ന് വെച്ചാൽ ഇതിനകത്തൂടെ ഇതൊരു സെറ്റാണ്. ഇതിനകത്തൂടെ നമുക്ക് കയറി നിൽക്കാൻ പറ്റും. അതാണ്ട് കൈയൊക്കെ ഇതിലകത്തൂടെ ഇട്ട്.
ഒരു രണ്ട് മരത്തിൻ്റെ ശിഖരങ്ങൾ ഒന്നിച്ചൊരു സംഭവമാണ്. അതിൽ പച്ച കുത്തിയിട്ടുണ്ട്. അതിൽ ഈ പൂവായിട്ട് കുത്തിയിരിക്കുന്നത് ഫ്ലൂറസെൻറ്റ് പൊടി ഉപയോഗിച്ചാണ്. ഇത് L E D bar light അടിക്കുമ്പോഴത്തേക്ക് നല്ല വിഷ്വലൈസ് കിട്ടാൻ വേണ്ടിയാണ് ഇതേ കളറുകളിലുള്ള പൂക്കൾ കുത്തിയിരിക്കുന്നത്. ഇതാണ് ഫ്ലൂറസെൻറ്റ് പൊടി. ഈ പൊടി യൂസ് ചെയ്തിട്ടാണ് ആ പൂക്കൾ വരച്ചത്. ഇത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്ന പശയാണ്. ഫെവിക്കോളിലാണ് ഈ പൊടി മിക്സ് ചെയ്ത് വരയ്ക്കുന്നത്. ഈ പ്രോഗ്രാമൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യൻ്റെ കല്യാണമായിരുന്നു. അനു എന്നാണ് പേര്. അപ്പൊ അവരുടെ കല്യാണം ഈയിടയ്ക്കാണ് കഴിഞ്ഞത്. അപ്പൊ ഇവിടെ വെച്ചിട്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ചെറിയ ട്രീറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ തിരക്കിലൊക്കെയാണ്. നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ ചെറുക്കനും പെണ്ണും വന്നിട്ടുണ്ട്. ആ കേറ് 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 കേറ്. നമ്മുടെ ചേട്ടന്മാരെ നിൽപ്പുണ്ട്. എന്നാ ഒരു ആയി. ഇത് നമ്മളെ ആച്ചിയാണ് ആച്ചിനെ കറിയൊക്കെ വിളമ്പുന്നതിനാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ, പൊളിയാണ് കേട്ടോ.
അടിപൊളി. ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. ഇത് ബൾബെന്ന് പറയും വിഷ്ണു അല്ലേ?
അഭിപ്രായം പറയൂ, ചിക്കൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ചിക്കൻ എങ്ങനെയുണ്ട്?
കറി വെന്ത് നല്ല സൂപ്പറായിട്ട്.
ഇതിലെവിടെ ചിക്കൻ? ഇവിടെ കല്യാണത്തിനാണെന്നുണ്ടെങ്കിൽ നേരത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ക്യാമറ
ഇനി അകത്തേക്ക്
ഇവ കിടിലാണ്. ഇവ എന്താ ഒരാളെ വിളിച്ചോണ്ട് വന്നു.
ഇനി അളിയാ, നീ നേരെ സ്ട്രൈറ്റ് ലുക്ക് കൊടുത്തോ.
അല്ലെ വീട്ടുകാരൊന്നും ഇപ്പൊ അറിഞ്ഞ സീനൊന്നുമില്ലല്ലോ.
നിന്റെ ഫേസ് സ്ട്രൈറ്റ് ആയിരിക്കും.
വീട്ടുകാരെ വിളിക്കും, വീട്ടിലൊന്നും കയറ്റില്ല ഇതുവരെ.
അല്ല, ഇത് യൂട്യൂബിൽ പോകുന്നതാണ്, അതുകൊണ്ട്
എന്ത് സീൻ, ഒരു കുഴപ്പമില്ല.
ഇതാണ് ഇവരുടെ കല്യാണത്തിനാണ് കേട്ടോ.
അടിപൊളി.
ഫോട്ടോ ഫോട്ടോ എടുത്തിട്ടാന്നുണ്ടെങ്കിൽ ഇതുവരെ മതി വരാത്ത രണ്ടുപേരും ഇതുപോലില്ല. കണ്ട പുല്ലിന്റെ ഇടയിലൊക്കെ നിന്ന്. ഇത് നമ്മുടെ ആരോമലാണ് കേട്ടോ. ആരോമലാണ് എപ്പോഴും ഫോട്ടോ എടുക്കുന്നത്. ആരോമല ഒരു ഹായ് പറഞ്ഞ ഒരു ഹായ് പറഞ്ഞു.
ഗൈസ്, നേരത്തെ പറഞ്ഞില്ലേ, ഹായ് ആരാണ്?
നമ്മുടെ ഒരു ഉത്സവ പ്ലോട്ട് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ആ പിള്ളേർക്കെല്ലാം ഒരു ഹായ് പറഞ്ഞു.
Hello hello friends, hi hi hi.
Okay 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 YouTube ചാനലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ,
നമുക്ക് ഉടനെ തന്നെ മീറ്റ് ചെയ്യാം. ഹലോ.
പിന്നെ കാണാറുണ്ട്.
എങ്ങനെയുണ്ട്? കാണാറുണ്ട്?
നല്ല ഒരു ഇതാണ് നിങ്ങളുടെ ആർട്ടിന്റെ പരിപാടിയെല്ലാം കാണാറുണ്ട്.
ഓക്കെ, പിന്നെ കാണാറുണ്ടോ? ഓക്കെ, ഇവർ രണ്ടുപേരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഇവനാണ് ഈ പ്രോഗ്രാമിന്റെ ഒക്കെ ഫുൾ എഡിറ്റിങ്ങും കാര്യങ്ങളും. വേറെ രണ്ടുപേര് തോന്നുന്നുണ്ട് ഫോട്ടോഷൂട്ടിലാണെന്ന് തോന്നുന്നു, തിരക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, നമ്മുടെ ഉത്സവ പ്ലോട്ട് ഗ്രൂപ്പ്. അതിനകത്ത് കുറേ പിള്ളേരുണ്ട്, നല്ല കഴിവുകളൊക്കെ ഉള്ള ഒരു പിള്ളേരുണ്ട്.
ആ ആ
അപ്പൊ അവർക്ക് എല്ലാവർക്കായിട്ടൊരു ഹായ് കൊടുത്തു.
എല്ലാവർക്കും ഹായ്.
ഓക്കെ.